നമസ്കാരം. ആദ്യം mohanlal പറഞ്ഞ രണ്ട് വാചകങ്ങൾ ഞാൻ വായിക്കാം. ഭക്തി കൂടുന്നത് കള്ളുകുടി പോലെയാണ്, കൂടുതലായാൽ ബോധം നഷ്ടപ്പെടും. കേരളത്തിൽ കള്ളുകുടി കൂടുന്നത് പോലെ അപകടകരമായ ഭക്തിയും കൂടുകയാണ്. കഴിഞ്ഞ ദിവസമാണ് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് mohanlal പോയില്ല, അദ്ദേഹത്തെ ക്ഷണിച്ചു പോയില്ല എന്നും പറഞ്ഞ് കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ചും സംഘപരിവാർ പ്രൊഫൈലുകളിൽ കൂടുതലായി മോഹൻലാലിനെതിരെ വലിയ തോതിൽ സൈബർ അറ്റാക്ക് നടന്നു തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ malaikottai valiban പുറത്തിറങ്ങുമ്പം അത് കംപ്ലീറ്റ് ബഹിഷ്കരിക്കണം എന്നാണ് അവരുടെ ആഹ്വാനം. malaikottai valiban ആരെങ്കിലും ബഹിഷ്കരിച്ചാൽ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ബഹിഷ്കരിക്കാതിരുന്നാൽ വിജയിക്കുന്നു എന്നുള്ള സാധ്യതകളൊന്നും നമ്മുടെ മുമ്പിലില്ല. നല്ല സിനിമയാണെങ്കിൽ വിജയിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം വേണം പരാജയപ്പെടാൻ. ഇതാണ് മലയാളത്തിൻ്റെ സ്ഥിതി. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു വിഭാഗം ബഹിഷ്കരിച്ചതുകൊണ്ട് പരാജയപ്പെട്ട സിനിമകളുടെ ചരിത്രമൊന്നും നമ്മുടെ മുമ്പിൽ അധികമില്ല. മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നമ്മുടെ വിഷയം അതൊന്നുമല്ല. mohanlal അവിടെ പോയില്ല എന്നും പറഞ്ഞ് നടക്കുന്ന ഈ അപകടകരമായ ഭക്തിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് നടക്കുന്ന സൈബർ അറ്റാക്ക് മോഹൻലാലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ആ ആൾക്കെതിരെ, ഞങ്ങൾക്കൊപ്പം നിൽക്കാത്ത ആൾക്കെതിരെ ഇങ്ങനെ ചീത്ത വിളിക്കുക, സൈബർ അറ്റാക്ക് നടത്തുക, വേറെ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക, അതും ഭക്തിയുടെ പേരിലാണ്. ഈ ഭക്തിയുടെ പേരിൽ ഉപയോഗിക്കപ്പെടുന്ന, ഈ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ഉപയോഗിക്കപ്പെടുന്ന ഇത്തരം വിഷയങ്ങളിൽ ചിലപ്പോൾ യഥാർത്ഥ ഭക്തരും വീണുപോകും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അതുകൊണ്ടാണ് mohanlal പറഞ്ഞ ഈ വാക്കുകൾ, അപകടകരമായ ഭക്തി എന്ന വാക്ക് പ്രസക്തമാവുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിധു പ്രതാപ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിൽ തന്നെ നിലവിലുള്ള ഈ രാഷ്ട്രീയ മതരാഷ്ട്രീയ സാഹചര്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു, മതത്തെ ദുരുപയോഗിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ സൂചിപ്പിച്ചുകൊണ്ടൊരു പ്രയോഗം നടത്തിയത്. മതം ആശ്വാസമാകാം, അത് ആവേശമാകരുത് എന്ന ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. അതിൻ്റെ പേരിൽ വിധു പ്രതാപിനെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക് ഇപ്പോൾ കണ്ടാലും നമ്മൾ ക്ഷീണിച്ചു പോകും. അമ്മാതിരിയാണ് അദ്ദേഹത്തിനെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ് മോഹൻലാലിനെതിരെ നടക്കുന്നത്. ഒരു രാമക്ഷേത്രം ഉദ്ഘാടനം അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഷ്ഠ ഉണ്ട് എന്ന് പറഞ്ഞ് നാട്ടിൽ അതുമായി ബന്ധപ്പെടുത്തി ആളുകളെ മുഴുവൻ തരംതിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന കുറേ ആളുകൾ, അതിനു വേണ്ടി നിൽക്കുന്ന കുറേ ആളുകൾ, ഇങ്ങനെയുള്ള രീതിയിലേക്ക് കാലം മാറുന്ന തരത്തിൽ അപകടകരമായ ഒരു സാഹചര്യം നാട്ടിലുണ്ട്. അപ്പോഴാണ് ഞാൻ മോഹൻലാലിൻ്റെ ഇത്തരത്തിലുള്ള ചിന്തകളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചത്. അദ്ദേഹത്തിൻ്റെ sammohanam എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വിശദമായി തന്നെ എഴുതിയിട്ടുണ്ട്. വ്രതമെടുക്കാത്ത പാവം ഭക്തർ എന്ന പേരിലാണ് mohanlal ഈ കാര്യം ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. ഇത്തരം ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും രാജ്യത്താകെ നിലവിലുള്ള സാമൂഹിക അന്തരീക്ഷത്തെ മലീമസമാക്കുന്ന സാഹചര്യങ്ങളിലേക്ക് നേരിട്ട് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നൊരു മനുഷ്യൻ കൂടിയാണ് mohanlal എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് അദ്ദേഹം അന്ന് പോയില്ല എന്നുള്ളത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള അങ്ങനെ ഒരു അസ്വസ്ഥതയിലേക്ക് ഞാൻ എൻ്റെ വക സംഭാവന കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കാം. അതെന്തോ ആയിക്കോട്ടെ, അദ്ദേഹം പിന്നീട് ഒരിക്കൽ അദ്ദേഹം അവിടെ പോകുമായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. പക്ഷേ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ ഭക്തിയുടെ പേരിൽ മലിനപ്പെടുത്തുന്നത് ശരിയല്ല എന്ന കാഴ്ചപ്പാട് അദ്ദേഹം നേരത്തെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ആ പങ്കുവച്ച കാഴ്ചപ്പാടിൻ്റെ ചില ശകലങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. ഈ കാര്യം ഞാൻ ഒന്നുകൂടി വിശദീകരിക്കാം. ഭക്തി കൂടുന്നത് കള്ളുകുടി പോലെയാണ്, കൂടുതലായാൽ ബോധം നഷ്ടപ്പെടും. കേരളത്തിൽ കള്ളുകുടി കൂടുന്നത് പോലെ അപകടകരമായ ഭക്തിയും കൂടുകയാണ്. മാതാ അമൃതാനന്ദമയി നൂറ് കോടി രൂപ പാവങ്ങൾക്ക് വീടുണ്ടാക്കാൻ കൊടുക്കുന്നതാണ് ഭക്തി, അല്ലാതെ ഭജന പാടുന്നത് മാത്രമല്ല. അത്തരമൊരു ഭക്തിയാണ് വേണ്ടത്. അതായത് മനുഷ്യനെ സ്നേഹിക്കുന്ന സ്നേഹത്തെയാണ് അദ്ദേഹം ഭക്തി എന്ന് അതിൽ വിളിച്ചത്. കയ്യിലുള്ളതിൻ്റെ ഓഹരി കൊടുക്കാനുള്ള മനസ്സാണ് ഭക്തി. ഭക്തിക്ക് നല്ല മാർക്കറ്റുള്ള കാലമാണ്. എല്ലാ മതത്തിലുമുള്ള ദൈവങ്ങളെയും മനുഷ്യൻ വിൽക്കുന്നു. മതവും ദൈവവും രണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഭക്തി ഒരു അനുഭവമാണ്, മതം ഒരു അച്ചടക്കവും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ പല കാഴ്ചപ്പാടുകൾ ചേർന്നുകൊണ്ട് അദ്ദേഹം അനുഭവവേദ്യമായ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ള ഒരു ഭക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അവിടെയാണ് അദ്ദേഹം മതവും ഭക്തിയും വേർതിരിച്ച് കാണുന്നത്. അപ്പോഴാണ് നമ്മൾ സമകാലിക സാഹചര്യത്തിൽ mohanlal ഇനെതിരായ സൈബർ അറ്റാക്കും അതിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ചർച്ചയിലും അദ്ദേഹത്തിൻ്റെ നിലപാടും ചേർത്ത് വായിക്കാൻ നമ്മൾ പ്രേരിതനാവുന്നത്. മനോഹരമായി അലങ്കരിച്ചൊരു പള്ളി ഗോപുരം കാണുമ്പോൾ നാം കുട്ടിയോട് പറയേണ്ടത് ആ ഭംഗിയെക്കുറിച്ചാണ്. അതിലൂടെ കുട്ടി ഭക്തി അറിയും. നന്നായി അലങ്കരിച്ച് ദീപപ്രഭയിൽ മുങ്ങി നിൽക്കുന്നൊരു വിഗ്രഹത്തിലൂടെ കുട്ടി ഭംഗി എന്താണെന്ന് അറിയണം. നല്ലൊരു ഭജൻ പാടുമ്പോൾ കുട്ടി സംഗീതവും ഭക്തിയും ഒരുമിച്ച് തിരിച്ചറിയണം. അല്ലാതെ കാര്യം നടത്തി തന്നാൽ പണം കൊടുക്കേണ്ട ആളായി കുട്ടി ദൈവത്തെ കാണരുത്. ചില കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കുന്ന ആളുമാകരുത്. ദൈവം വായ്പയുടെ അടവ് തെറ്റിയാൽ വണ്ടി പിടിക്കാൻ വരുന്ന ആളായി കുട്ടികൾ ദൈവത്തെ കരുതും. അതാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ലാഭത്തിനുള്ളൊരു ഉപകരണമായി ദൈവത്തെ കരുതുന്ന തരത്തിലേക്ക് ദൈവത്തെ മാറ്റരുത് എന്നാണ് mohanlal പറയുന്നത്. ഇതിനെക്കുറിച്ച് അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പോൾ അമ്പലത്തിൽ പോകുന്നതിനെക്കുറിച്ച് mohanlal പറയുന്നുണ്ട്. ഞാൻ സ്ഥിരമായി അമ്പലത്തിൽ പോകുന്നുണ്ട് എന്ന് പറയുന്ന ആളല്ല mohanlal. എപ്പോഴും അമ്പലത്തിൽ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് എൻ്റെ വിഷയമല്ല എന്നാണ് mohanlal പറയുന്നത്. ഞാൻ അമ്പലങ്ങളിൽ അപൂർവമായി പോകാറുണ്ട്. കഴിവതും പോകാത്തത് ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങൾ കുഴഞ്ഞു മറിയരുത് എന്നതുകൊണ്ടാണ്. ഗുരുവായൂരിൽ വിഗ്രഹത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഭഗവാന്റെ അലങ്കാരവും പറഞ്ഞറിയിക്കാനാകാത്ത ഭംഗിയുമാണ് മനസ്സിൽ ഉണ്ടാകാറുള്ളത്. പരിമിതമായ വായനയിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ മനസ്സ് തന്നെയാണ് വിഗ്രഹം എന്നാണ്. ഏറ്റവും പരിശുദ്ധമായ വസ്തുക്കൾ കൊണ്ട് കഴുകി സുഗന്ധദ്രവ്യം ചാർത്തി മനോഹരമായ ആടയാഭരണങ്ങൾ നൽകി വിഗ്രഹത്തെ സുന്ദരമാക്കുമ്പോൾ നാം മനസ്സിനെയും ഇതുപോലെ സുന്ദരമാക്കാൻ പഠിക്കുന്നു. പള്ളിയിലോ അമ്പലത്തിലോ പോയി ഒരു കാര്യവും ഞാൻ ദൈവത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഓരോ ദേവാലയത്തിലും ദൈവികമായ ഭംഗിയാണ് ഞാൻ ആസ്വദിച്ചിട്ടുള്ളത്. ഗുരുവായൂരിൽ പോയി മടങ്ങുമ്പോൾ നിറയെ വിളക്ക് കൊളുത്തി വെച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭഗവാനാണ് മനസ്സിൽ ഉണ്ടാകാറുള്ളത്. എത്രയോ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്ന് കഷ്ടപ്പെട്ട് ക്യൂ നിന്ന് ഉന്തും തിരക്കും എല്ലാം അനുഭവിച്ച് നടയിലെത്തുമ്പോൾ അറിയാതെ കണ്ണടച്ചു പോകുന്നു. ഒരു നോക്ക് കണ്ട വിഗ്രഹ സൗന്ദര്യത്തെ മനസ്സിൽ കാണലാണ് ഇത്. എന്നിട്ട് അദ്ദേഹം ദൈവത്തിൻ്റെ ഡ്യൂട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന ഡ്യൂട്ടിയാണോ, ദൈവത്തെ നമ്മൾ ഒരു ഡ്യൂട്ടി ചെയ്യുന്ന ആളായിട്ടാണോ കാണേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിനായി അദ്ദേഹം ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ പഠിച്ച ആളോട് തോണിക്കാരന് കാലണ കൊടുത്ത് അക്കരെ കടന്നൂടെ എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ ചോദിച്ച ഒരു കഥയാണ് mohanlal പറയുന്നത്. അത്തരമൊരു പ്രായോഗികതയാണ് ഭക്തിയായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ദേവാലയത്തിൽ പോയി കണ്ണടച്ച് നിൽക്കുന്നത് മാത്രമാണ് ഭക്തിയെന്നും തോന്നിയിട്ടില്ല. എല്ലാം മറന്നു പാടുന്ന സംഗീതജ്ഞൻ അനുഭവിക്കുന്നത് ദേവാലയത്തിൽ നിന്ന് കിട്ടുന്നതിലും എത്രയോ വലിയ അനുഭവമാണ് എന്ന് mohanlal പറയുന്നു. ഇതോടൊപ്പം തന്നെ അദ്ദേഹം ജീവിതത്തിൽ ഈ വ്രതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ലേഖനത്തിൻ്റെ പേര് തന്നെ വ്രതമെടുക്കാത്ത ഭാവം ഭക്തർ എന്നാണ്. അതായത് വ്രതം എന്നുള്ളത് ഒരു സങ്കല്പമാണ്, അതിന് നിശ്ചിതമായ രൂപമുണ്ടോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് mohanlal പറയുന്നുണ്ട്. വ്രതത്തെക്കുറിച്ച് ഒരു ദിവസം ഊണ് കഴിക്കാനിരുന്നപ്പോൾ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, ഫിഷ് ഫ്രൈ വേണ്ടേ? വേണ്ട. എന്തു പറ്റി? നല്ല മീനാണ്. ശരി, എങ്കിൽ മീൻ കറി കഴിക്കാം, എനിക്ക് വ്രതമാണ്. വ്രതകാലത്ത് മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഫിഷ് ഫ്രൈ മാത്രം ഒഴിവാക്കുന്നത് കേട്ടിട്ടില്ല. ഇതാണ് പുതിയ രീതികൾ. പൊരിച്ച മീൻ വ്രതത്തിന് പുറത്തും കറിയിൽ കിടക്കുന്ന മീൻ അകത്തുമായിരിക്കുന്നു. ഈ മാലയൊന്ന് അഴിച്ചിട്ട് വേണം രണ്ടെണ്ണം അടിക്കാൻ എന്നാണ് മറ്റൊരു വ്രതക്കാരൻ പറഞ്ഞത്. മനസ്സിൽ പൊരിച്ച മീനും സ്മോളും നിറച്ചു വെച്ച് നാം പടച്ച തമ്പുരാനെ പറ്റിക്കുന്നു. വ്രതം മനുഷ്യജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ കണ്ടുപിടിച്ച സൂത്രം മാത്രമാണ്, അല്ലാതെ ദൈവം ഏർപ്പെടുത്തിയ മദ്യനിരോധനമൊന്നുമല്ല എന്ന് ഞാൻ കരുതുന്നതായിട്ടാണ് mohanlal പറയുന്നത്. ഭക്തി ഈ ഘട്ടത്തിലാണ് വല്ലാത്തൊരു തലത്തിലേക്ക് പോകുന്നത്. അത് നമ്മളെ ശുദ്ധീകരിക്കാനുള്ള ഒരു രീതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് പകരം ചില ചിട്ടവട്ടങ്ങൾ പാലിക്കുന്നതാണ് ഭക്തി എന്ന് കരുതുകയാണ്. കാര്യം നടത്തി തന്നാൽ ഇന്ന വഴിപാട് ചെയ്യിക്കാമെന്നാണ് മിക്ക ആളുകളും പ്രാർത്ഥിക്കുന്നത്. സത്യത്തിൽ അതൊരു വെല്ലുവിളിയായാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം നടത്താൻ ദൈവത്തിനൊരു ചാൻസ്, എനിക്കിത് നടത്തി തന്നാൽ ഞാൻ ഇന്ന വഴിപാട് നടത്താം എന്നൊരു ചാൻസ് ദൈവത്തിന് കൊടുക്കുകയാണ്. വിജയിച്ചാൽ പറഞ്ഞ പണം. ഏതെങ്കിലും ദൈവം ഇങ്ങനെ പണത്തിന് വേണ്ടി കാര്യം നടത്തി കൊടുക്കുമോ? വിജയിച്ചു കഴിഞ്ഞാൽ ഇത്ര റുപ്യ തരാം, കൊടുക്കാം, അമ്പലത്തിലിടാം, ഭണ്ഡാരത്തിലിടാം എന്നൊക്കെയാണ് നമ്മൾ പറയുക. അത് ഭയങ്കര രസമുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ കാര്യം നടത്താൻ ഒരു ചാൻസ്, വിജയിച്ചാൽ പറഞ്ഞ പണം, ഇങ്ങനെ ദൈവത്തോട് പറയുന്നൊരു മനുഷ്യരായി ഭക്തരായി നമ്മൾ മാറുന്നുണ്ടോ എന്നാണ് mohanlal ചോദിക്കുന്നത്. ഇങ്ങനെ ദൈവം പണത്തിന് വേണ്ടി കാര്യം നടത്തി കൊടുക്കില്ല. മകൾ പരീക്ഷ ജയിച്ചാൽ തലമുട്ടയടിക്കാമെന്ന് ഭംഗിയുള്ള മുടിയുള്ള അമ്മ പറഞ്ഞ ദൈവം സമ്മതിക്കോ? ദൈവത്തിന് ഇഷ്ടം നല്ല ഭംഗിയിൽ എല്ലാവരെയും കാണുന്നതാണ്. അതുകൊണ്ട് അമ്മയുടെ മുടി പോകാതെ ദൈവം നോക്കും. അങ്ങനെയാണ് ദൈവത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സങ്കല്പം പറയുന്നത്. നല്ല സിനിമയിലും നല്ല പാട്ടിലും നല്ല ചിത്രത്തിലും നല്ല ചിരിയിലും സൗഹൃദപൂർണമായ പെരുമാറ്റത്തിലും ഒക്കെ ഭക്തിയുണ്ട് എന്നാണ് mohanlal ഇൻ്റെ തത്വം. എല്ലാ നല്ല കാര്യത്തിലും ഉള്ളതാണ് ഭക്തി എന്ന് കുട്ടികളോട് പറയേണ്ട സമയമായിരിക്കുന്നു. പരീക്ഷ പാസ്സാകാൻ ചോദ്യപേപ്പർ ചോർത്തി കൊടുക്കുന്ന ഏജൻ്റല്ല ദൈവം എന്ന് കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ശ്രദ്ധിച്ചു പഠിച്ചാലേ ദൈവകടാക്ഷത്തോടെ നന്നായി പരീക്ഷ എഴുതാനാകൂ എന്ന് കുട്ടിക്ക് മനസ്സിലാകണം. കളങ്കമില്ലാത്ത മനസ്സുമായി പഠിക്കാൻ കുട്ടിക്ക് കഴിയണം. അതാണ് ഭക്തി. അത്തരമൊരു മനസ്സുണ്ടാക്കലാണ് ഭക്തിയിലൂടെ വേണ്ടത്. കയ്യിൽ കിട്ടുന്ന ചരട് ആത്മവിശ്വാസത്തിന് നല്ല തന്നെ, പക്ഷേ അത് വിജയത്തിലേക്കുള്ള സൂത്രപ്പണിയായി കരുതാൻ പാടില്ല.
ഇതൊക്കെ mohanlal എഴുതിയിട്ട് അദ്ദേഹം അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ പറയാൻ താൻ ആരടോ എന്നൊരു ചോദ്യം ഇപ്പോൾ ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ കാണും. ഞാൻ വ്രതമെടുക്കാത്ത ഭക്തൻ മാത്രമാണ്, ഓരോന്നിലും സൗന്ദര്യം കണ്ടെത്താൻ ശ്രമിക്കുന്നൊരു പാവം ഭക്തൻ. ഈ ഘട്ടത്തിലാണ് mohanlal ഇൻ്റെ ദൈവചിന്ത ഇപ്പം ഞാൻ നിങ്ങൾ നിങ്ങളുടെ മൻ മുന്നിലേക്ക് വിടുന്നത്. കാരണം ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിലൊക്കെ രാമഭക്തരുടെ എന്ന പേരിൽ നടക്കുന്ന mohanlal ഇനെതിരായ അറ്റാക്ക് നമ്മൾ കാണുന്നുണ്ട്. അതുമായി ചേർത്ത് വായിക്കാൻ mohanlal ഇൻ്റെ ഈ ദൈവചിന്ത ചേർത്ത് വായിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ദൈവചിന്ത ഇതാണ്. അല്ലാതെ അയോധ്യയിൽ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് പോകാത്ത ഒറ്റ ദിവസം കൊണ്ട് mohanlal എന്ന ഭക്തൻ ഇല്ലാതാകും എന്ന് പ്രഖ്യാപിക്കുന്നവരുടെ മനസ്സിലുള്ളതുപോലെയല്ല. അത് എനിക്ക് തോന്നുന്നു mohanlal ഇൻ്റെ ഈ വിശ്വാസത്തിൻ്റെ ഭക്തിയെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് ഒരു സാർവലൗകിക സ്വഭാവമുള്ളതാണെന്ന് എനിക്ക് നേരത്തെ തോന്നിയിട്ടുണ്ട്. ഈ പുസ്തകം വായിച്ച കാലത്ത് തന്നെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ചില കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ അങ്ങനെ നമുക്ക് തോന്നും. പൊതുവായി സ്പെസിഫിക്കായി നമ്മുടെ ഭൗതികമായ ചില ഉദാഹരണങ്ങളിലേക്ക് കടക്കാതെ അദ്ദേഹം ജനറലായ ചില കാര്യങ്ങളാണ് പറയാറുള്ളത്. പക്ഷേ അതിലും സമകാലികമായ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ ദ്യോതിപ്പിക്കുന്ന ചില കാഴ്ചപ്പാടുകൾ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ രണ്ട് വരി ഒന്നും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഭക്തി കൂടുന്നത് കള്ളുകുടി പോലെയാണ്, കൂടുതലായാൽ ബോധം നഷ്ടപ്പെടും. കേരളത്തിൽ കള്ളുകുടി കൂടുന്നത് പോലെ അപകടകരമായ ഭക്തിയും കൂടുകയാണ്. കള്ളു കുടിക്കുന്നത് പോലെയല്ല ഭക്തി, കള്ളു കുടിച്ചിട്ടുണ്ടാവുന്നത് പോലെയല്ല. ലഹരിക്ക് വേണ്ടി നമ്മളങ്ങനെ ചെയ്യരുത്. സാമൂഹ്യ രാഷ്ട്രീയ ലഹരിക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ ദൈവത്തെ ദുരുപയോഗിക്കരുത് എന്നുള്ള അർത്ഥം കൂടി ഞാൻ mohanlal ഇൻ്റെ വാക്കുകൾക്ക് കൽപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.